നമസ്കാരം. ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്ന പുരാതന സംസ്കാരത്തിന് ശേഷിപ്പുകൾ നമുക്ക് ലഭ്യമായി. അതിൽ നടത്തിയ ഗവേഷണങ്ങളിലൂടെയും പഠനത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു. അവിടെ നമ്മുടെ ഇന്നത്തെ കാലത്തുള്ളതുപോലെ തന്നെ കച്ചവടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും നിലനിന്നിരുന്നു. അഞ്ചിൻ്റെയും ആറ് ഗ്രാം, എട്ട് ഗ്രാം എന്നിങ്ങനെയുള്ള കട്ടികൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കച്ചവടം ചെയ്തിരുന്നത്. ഈ ഈ കട്ടികളെല്ലാം തന്നെ അതിൻ്റെ ഗുണനങ്ങളായിട്ട് വേറെ കട്ടികൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അഥവാ ഈ കട്ടി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കട്ടിയാകുമ്പോൾ അത് പതിനാറ് ആറ് ഗ്രാം ഉള്ളത് പന്ത്രണ്ട് ഗ്രാം, അതുപോലെ മൂന്നെണ്ണം ഉണ്ടാകുമ്പോൾ പതിനെട്ട് ഗ്രാം, അങ്ങനെയുള്ളൊരു ഗുണനം അതിനവർ കൈക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരു വ്യക്തി സാധനങ്ങൾ വാങ്ങുമ്പോഴും സാധനങ്ങൾ വിൽക്കുമ്പോഴും ഈ സീലുകൾ പതിപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അവർക്ക് നാലായിരത്തിലധികം സീലുകളാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ സീലുകളിൽ തന്നെ ധാരാളം സിമ്പലുകൾ ഉണ്ടായിരുന്നു. അഞ്ചോ ആറോ സിമ്പലുകൾ ഒരു സീലിലുണ്ടായിരുന്നു. കൂടാതെ ഓരോ സീലിലും മൃഗങ്ങളുടെ ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സീലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഓരോ വ്യക്തിയും തങ്ങളുടെ ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്. അതിലൂടെയാണ് അവരുടെ കണക്കുകൾ, കച്ചവടത്തിൻ്റെയും അതുപോലെ തന്നെ വാങ്ങിയ സാധനങ്ങളുടെയും വിൽക്കുന്ന സാധനങ്ങളുടെയും കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നും ചരിത്രത്തിൽ നമുക്ക് കാണാം. അതിൽ പ്രധാനപ്പെട്ട പ്രശസ്തമായൊരു സീലാണ് പശുപതി സീൽ എന്ന് പറയുന്നത്. ഈ ഹാരപ്പൻ സംസ്കാരത്തിലെ ലിപികളെ കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവിടെ നിന്നും കണ്ടെത്തിയ നാലായിരത്തിലധികം സീലുകളിൽ നിന്നും നാനൂറ് മുതൽ എഴുന്നൂറ് വരെ വ്യത്യസ്തമായ സീ സിമ്പലുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ചില ലിപികൾ വളരെ ചെറിയതും അതുപോലെ തന്നെ ഒട്ടും മനസ്സിലാകാത്തതുമായതിനാൽ ആ ഭാഷ കണ്ടുപിടിക്കുന്നതിനോ ആ ഭാഷയിൽ നിന്ന് കൂടുതൽ അവരെന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. മാത്രമല്ല, മറ്റുള്ള നമ്മുടെ ഈജിപ്ഷ്യൻ സംസ്കാരമായാലും മെസൊപ്പൊട്ടേമിയൻ സംസ്കാരമായാലും അതിലുള്ളതുപോലെയുള്ള ആളുകളല്ലായിരുന്നു ഹാരപ്പയിലെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ആരാധനാലയങ്ങളുടെ അവശിഷ്ടങ്ങളോ അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, രാജാവിനെ ഒരു ഒരു വലിയ ദൈവത്തിൻ്റെ അവതാരമായിട്ട് മറ്റുള്ള സംസ്കാരങ്ങളിൽ കാണുന്ന പോലെ, ഈജിപ്ഷ്യയിലും മറ്റും കാണുന്നത് പോലെ ഹാരപ്പൻ സംസ്കാരത്തിൽ കാണുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്തരത്തിലുള്ള പ്രതിമകളോ മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല. വലിയ വലിയ കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങളോ അതുപോലെ മൃതശരീരങ്ങളിൽ ആർഭാടപൂർവം മൃതദേഹം അടക്കം ചെയ്യുന്ന രീതി പല സംസ്കാരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു രീതിയൊന്നും ഹാരപ്പയിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ സ്ക്വയർ വിസ്തീർണമുള്ള നാഗരിക സംസ്കാരത്തിൻ്റെ കേന്ദ്ര ബിന്ദു മോഹൻജദാരോയായിരുന്നു. അവിടങ്ങളിലൊന്നും തന്നെ വലിയ കൊട്ടാരങ്ങളോ അതുപോലെ തന്നെ ആർഭാടപൂർവമായിട്ടുള്ള കെട്ടിടങ്ങളോ കാണാൻ സാധിച്ചിട്ടില്ല. ഹാരപ്പൻ സംസ്കാരം പിന്നീട് ചരിത്രത്തിൽ നിന്നും ഇല്ലാതായി. അതിന്റെ നാശത്തിന് കാരണമായി രണ്ട് രീതിയിലുള്ള കാരണങ്ങളാണ് ഗവേഷകർ പറയുന്നത്. ഒന്ന്, ബി സി ആയിരത്തി മുന്നൂറിലുണ്ടായ ആര്യൻ അധിനിവേശമാണ്. രണ്ട്, അവിടെ ഉണ്ടായിരുന്ന ഗഗ്ലർ ഹക്ര എന്ന് പറയുന്ന ഒരു നദി, ആ നദി കാലാവസ്ഥ വ്യതിയാനം മൂലം ഇല്ലാതാവുകയും അവിടുത്തെ വെള്ളം വറ്റുകയും അവർ മറ്റുള്ള വെള്ളമുള്ള സ്ഥലം തേടി പോവുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറയുന്നത്, ഇവർ ഈ ചുടുകട്ടകൾ ഉപയോഗിച്ചിട്ടായിരുന്നു അവരുടെ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചിരുന്നത്. അപ്പം ധാരാളമായിട്ട് ഈ ചുടുകട്ടകൾ ഉപയോഗിച്ച് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ മരത്തടികളും അതുപോലെ തന്നെ മറ്റുള്ള സസ്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ചൂളകൾ ചൂടാക്കിക്കൊണ്ട് ഇവർ കട്ടകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ധാരാളമായിട്ട് ഈ തടികൾ ഉപയോഗിക്കുന്നത് മൂലം സസ്യജാലങ്ങൾ ഇല്ലാതായി ആ പ്രദേശം മൊത്തത്തിൽ ഒരു വരൾച്ച ഉണ്ടായി എന്നും ഈ നദി കൂടി ഇല്ലാതായതോടുകൂടി ഈ മരങ്ങളും ഇല്ലാതായി. അതുകൊണ്ട് തന്നെ വരൾച്ച ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട നാശത്തിന്റെ കാരണമായി പറയുന്നുണ്ട്. മറ്റൊരു ചരിത്ര വിഭാഗം പറയുന്നത് ഹാരപ്പൻ സംസ്കാരം ഇല്ലാതായതിനു ശേഷമാണ് ആര്യന്മാർ കടന്നു വന്നത് എന്നും പറയുന്നുണ്ട്. ഏതായാലും മഹത്തായൊരു സംസ്കാരമായിരുന്നു ഹാരപ്പയുടേത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ വൃത്തി വൃത്തിയുള്ളതും അതുപോലെ തന്നെ അച്ചടക്കപൂർണമായ അല്ലെങ്കിൽ ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു ജീവിതമായിരുന്നു അവരുടേതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ the great ബാത്തൊക്കെ കണ്ടാൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയായിരുന്നു അതൊക്കെ. ഏതായാലും ചരിത്രത്തിന്റെ വിസ്മൃതിയിലാണ്ടുപോയ ഒരു മഹാസംസ്കാരം, അതിൽ ധാരാളം ആളുകൾ ജീവിച്ചിരുന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെയൊക്കെ പോലെ തന്നെ അവർ കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ടാകും, അവർ വിവാഹം ചെയ്തിട്ടുണ്ടാകും, അവർക്കൊക്കെ കുട്ടികളുണ്ടായിട്ടുണ്ടാകും, അതുപോലെ തന്നെ കുടുംബമായി ജീവിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാം നമുക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ അത്ഭുതം തന്നെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്രയെത്ര ജനപദങ്ങൾ ലോകത്ത് ഇല്ലാതായി പോയിട്ടുണ്ട്. അതിലൊന്നായി ഹാരപ്പൻ സംസ്കാരവും മാറിയിട്ടുണ്ടാകും. നമസ്കാരം.